ആ മരിച്ച പെൺകുട്ടിക്ക് നീതി കിട്ടുമെങ്കിൽ അതിനേക്കാളേറെ നീതി കിട്ടേണ്ടത് കൊട്ടാരക്കരയിൽ ജീവിച്ചിരിക്കുന്ന പെൺകുട്ടിക്കാണ്. ഇതുപോലെ എത്രയെത്ര പെൺകുട്ടികൾ, എത്രയെത്ര പെൺകുട്ടികൾ ഇനിയും പറയാൻ സാധിക്കാതെ, ആ അകപ്പെട്ട വലയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കാതെ ജീവിതം ഹോമിച്ച് തീർക്കുന്നുണ്ടാകും. ഈ സോന എൽദോസിനെയും കൊണ്ടുപോയി പൊന്നാനിയിൽ കൊണ്ടുപോയി ക്രിസരി ഛേദിച്ച് അത് ബ്ലീഡിംഗ് ഉണ്ടായി മരിച്ചു എന്നങ്ങ് പറയാമല്ലോ, കുഴപ്പമൊന്നുമില്ല. ആ പെൺകുട്ടിയുടെ സമ്മതത്തോടെ 23 വയസ്സുള്ള പെണ്ണാണല്ലോ ചെന്ന് പോയി കയറി കൊടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇവരെവിടെയുണ്ടെങ്കിലും അവിടെയെല്ലാം ഇവർ പ്രശ്നക്കാരാണ്. അക്രമവും കൊള്ളയും കൊലയും ബലാത്സംഗവും എന്നു വേണ്ട ഇല്ലാത്ത കുറ്റകൃത്യങ്ങളൊന്നും തന്നെ ഉണ്ടാകത്തില്ല. ഇപ്പോ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അജ്ഞാതരുണ്ട്. ആ അജ്ഞാതരിലാണ് ഇന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അത്തരം അജ്ഞാതന്മാർ ഈ രാജ്യദ്രോഹികളെ, കേരളത്തിലുള്ള ആളുകളുണ്ട്, അത്തരം രാജ്യദ്രോഹികളെ ഈ കേരളത്തിനകത്തിട്ട് തന്നെ ഒന്ന് തീർക്കുന്നത് കാണാൻ നമ്മൾ എത്രയോ ആയി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ നാടിനെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഈ നാട്ടിൽ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ആ പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് നമ്മൾ കണ്ടില്ലേ, ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നായിരുന്നു വിഷം ഛർദ്ദിച്ചത് അത്രയും. ഇപ്പോ ഈ രാജ്യത്തിനെതിരെ ആര് എവിടെയാണോ ആയുധം മൂർച്ചയാക്കുന്നത് അവിടെ ചെന്ന് അജ്ഞാതൻ തീർത്തുകൊണ്ടിരിക്കുക. എന്തിനാ? ഈ വിഭാഗത്തിൽ നിന്ന് ഈ രാജ്യത്തെ ഒന്ന് രക്ഷിക്കാൻ. അജ്ഞാതന്റെ വെടിയേറ്റ് ചികിത്സയിൽ കഴിയുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരനായിട്ടുള്ള അമീർ ഹംസയ്ക്ക് സുരക്ഷയൊരുക്കിയതാരാ? പാകിസ്ഥാൻ സൈന്യം. പാകിസ്ഥാൻ ഇനിയും തീവ്രവാദമില്ല എന്ന് ഉറക്കെ പറഞ്ഞോട്ടെ അല്ലെ? പരിക്കേറ്റ ഭീകരനെ ലാഹോറിലെ സൈനിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭീകരവാദത്തിനും തീവ്രവാദത്തിനും ഇവർ നൽകുന്ന സ്ഥാനം എത്രയാണെന്ന് ചിന്തിച്ചു നോക്കാം. ചികിത്സയിൽ കഴിയുന്ന അമീർ ഹംസയുടെ എക്കാലത്തെയും പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടുള്ള ശത്രു ഇന്ത്യ മഹാരാജ്യമായിരുന്നു. ഇന്ത്യയെ തകർക്കണം, നേരം വെളുത്താൽ ഇരുട്ടുവോളം, കണ്ണ് തുറന്നാൽ ഉറക്കം പിടിക്കുവോളം ഇവർക്കാകെ പറയാനുണ്ടായിരുന്നത്, പ്രതിഷേധിക്കാനുണ്ടായിരുന്നത്, പ്രവർത്തിക്കാനുണ്ടായിരുന്നത് ഇന്ത്യക്കെതിരെ മാത്രമായിരുന്നു. വീട്ടിനകത്ത് വെച്ചിട്ടാണ് അമീർ ഹംസയ്ക്ക് വെടിയേറ്റത്.
വീട്ടിനകത്തു വെച്ചിട്ട്. അപ്പോ അമീർ ഹംസ എന്നല്ല, ഇനിയും ഏവനായിരുന്നാലും ശരി, ഇന്ത്യക്കെതിരെ വാളോങ്ങിയാൽ ആ ഈറ്റില്ലത്തിൽ കയറി അജ്ഞാതൻ തീർക്കും എന്നുള്ള ഒരു ധ്വനി കൂടി ഇതിനകത്ത് വന്നു കഴിഞ്ഞു. ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരനായിട്ടുള്ള അബൂ സൈഫുല്ലയെ പാകിസ്ഥാനിൽ കയറിയാണ് അജ്ഞാതർ വെടിവെച്ചു കൊന്നത്. അത് കണ്ട് അമീർ ഹംസ അന്തം വിട്ട് ഭയചകിതനായി തേരാപ്പാര അലഞ്ഞ മൂന്നാം ദിവസം അമീർ ഹംസയുടെയും തലയ്ക്കു തുള വീണു. ഐക്യരാഷ്ട്ര സംഘടനയിലെ ഭീകര സംഘടന ആലോചിച്ചു നോക്കണം. ഐക്യരാഷ്ട്ര സംഘടന റെഡ് ലൈൻ വരച്ച ഭീകര സംഘടന, ഐക്യരാഷ്ട്ര സംഘടനയിലെ ഭീകരന്മാരുടെ പട്ടികയിൽ വിരലിലെണ്ണാവുന്ന രൂപത്തിൽ ഇടം പിടിച്ച ഭീകരൻ, ഐക്യരാഷ്ട്ര സംഘടന ഭീകരനായി തീവ്രവാദിയായി പ്രഖ്യാപിച്ച ലഷ്കർ ഇ തൊയ്ബയുടെ രണ്ട് ഭീകരന്മാരാണിപ്പോൾ വെടിയേറ്റ് വീണത്. ഒരുത്തൻ ചത്ത് മൂന്നാം ദിവസം അടുത്തവനും, ഹഫീസ് സെയ്ദ് അടുത്ത ഒരുത്തനാണ്, അബ്ദുറഹ്മാൻ മക്കി അടുത്ത ഒരുത്തൻ. ഇവന്മാരുടെയൊക്കെ തലയ്ക്ക് ഇന്ത്യയിലെ അജ്ഞാതർ വിലയിട്ടു. തടവിലായ ഭീകരന്മാരുടെ മോചനത്തിനു വേണ്ടി ഫണ്ട് ശേഖരണം, റിക്രൂട്ട്മെന്റ്, ഭീകര ആക്രമണങ്ങൾക്കു വേണ്ടിയുള്ള ഗൂഢാലോചന തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് അമീർ ഹംസ. ലഷ്കർ ഇ തൊയ്ബയുടെ സംഘടനയിൽ നിന്നു മാറി ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ച് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ജെയ്ഷെ ഇ മൻകാഫ എന്ന പേരിൽ മറ്റൊരു ഭീകരവാദ ഗ്രൂപ്പ് ഇയാൾ തുടങ്ങിയതാണ്. ഇങ്ങനെ എണ്ണമറ്റ ഭീകരവാദ സംഘടനകൾ രൂപീകരിച്ച് ലോകം മുഴുവനും ഇസ്ലാം മതത്തിന്റെ കാൽ കീഴിലാക്കുന്നതിനു വേണ്ടി പ്രതിജ്ഞയെടുത്ത് എഗ്രിമെന്റ് ഉണ്ടാക്കി അവര് ഒരുപാട് മുദ്രപത്രങ്ങളിൽ ഒപ്പിട്ടിട്ട് കാത്തിരിക്കുവാണ് ഒരവസരത്തിനു വേണ്ടി. അങ്ങനെ പിന്നീട് പാകിസ്ഥാനിലേക്ക് പോയ അമീർ ഹംസ വീണ്ടും തന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനു വേണ്ടി ലഷ്കർ ഇ തൊയ്ബയുമായിട്ട് ലയിച്ചു.
ഭീകരരെ സംരക്ഷിക്കുന്നില്ല, ഭീകരവാദത്തോട് നമുക്ക് യാതൊരു വിധത്തിലുള്ള അനുനയവുമില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് അവകാശവാദമുന്നയിക്കുന്ന പാകിസ്ഥാൻ കൊടും ഭീകരനായിട്ടുള്ള ഈ ഹഫീസ് സയ്യിദിന് സംരക്ഷണം നൽകുന്നു. അയാളുടെ വീടിന് പുറത്ത് പാകിസ്ഥാന്റെ സൈന്യമാണ് കാവൽ നിൽക്കുന്നത്, സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതിന്റെ പിന്നാലെയാണ് പാകിസ്ഥാൻ വീണ്ടും ഭീകരരെ സംരക്ഷിക്കുന്നു എന്ന വാർത്തകൾ നിരന്തരം പുറത്തു വരുന്നത്. ഏതൊരു രാജ്യവും ഭീകരരോട് ഇത്തരത്തിൽ മൃദു സമീപനം സ്വീകരിച്ചാൽ ആ രാജ്യത്ത് പിന്നീട് സമാധാനമുണ്ടാകുമോ? കാരണം പാകിസ്ഥാൻ ഇത്രയും ദാരിദ്ര്യത്തിന്റെ ഏറ്റവും താഴെ തട്ടിലേക്ക് പോകാനുള്ള കാരണം എന്താണ്? അവര് ഭീകരവാദം ഉൽപ്പാദിപ്പിച്ച് ഭീകരവാദം അതിനകത്ത് മുങ്ങിക്കുളിക്കുമായിരുന്നു. നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അതേ നമുക്ക് കൊയ്തെടുക്കാൻ കഴിയൂ. നമ്മുടെ നാട്ടില്, നമ്മുടെ രാജ്യത്ത് വിവിധ പേരുകളിൽ ഇവരും പ്രവർത്തിച്ചു. പോപ്പുലർ ഫ്രണ്ട് എന്ന പേരിലും NDF, PDP, SDPI, SIMI, നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള നൂറുകണക്കിന് പേരുകളിൽ ഇവര് തീവ്രവാദം വാരി വിതറി. വളർന്നു വരുന്ന യുവതലമുറയുടെ തലച്ചോറുകളിലേക്ക് ഈ ഭീകരവാദവും ചാവേറാക്രമണവും ഇന്ത്യ വിരുദ്ധതയും നിരന്തരം ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് അവർ വലിയ രൂപത്തിൽ പൊട്ടിത്തെറിക്കുന്നതിനു വേണ്ടി സജ്ജമാക്കുന്ന ഒരു ബോംബാക്കി മാറ്റുകയായിരുന്നു ഈ യുവതലമുറയെ. ഒരു പരിധിവരെ അവരതിൽ വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ ഇത്രയും സംസ്ഥാനങ്ങൾ ഉണ്ടായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ പൊട്ടിത്തെറിക്കാൻ വേണ്ടി ഐസിസിലേക്ക് പോയത് കേരളത്തിൽ നിന്നായിരുന്നു. ലജ്ജിക്കണം. ഇവർ പാകിസ്ഥാനെ പോലെ സമാന്തരമായ ഒരു പാകിസ്ഥാൻ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഭവിച്ചത്.